Friends, welcome back to our channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജീവൻ്റെ ജനിതകം എന്ന പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. നമ്പർ പതിമൂന്നില് ചിത്രീകരണം വൺ പോയിൻറ്റ് ഫോർ, അവിടെ ഒരു കുറച്ച് കുറച്ച് പിക്ചറുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളെ കുറിച്ചാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ ക്രോമസോമുകളുടെ എണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്, അവർ ചിത്രീകരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിരീക്ഷിച്ചിട്ട് ക്രോമസോമുകളെ കുറിച്ചിട്ടൊരു വിവരണം തയ്യാറാക്കാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഡി എൻ എ ക്രോമസോമായി മാറുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി മനുഷ്യ ശരീരത്തിൽ എത്രത്തോളം ക്രോമസോമുകളുണ്ടെന്ന് അറിയാമോ? മനുഷ്യ ശരീരത്തിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളാണുള്ളത്. എത്ര ജോഡിയുണ്ട്? ഇരുപത്തിമൂന്ന് ജോഡി, അതായത് നാൽപ്പത്താറ് എണ്ണം കേട്ടോ. നാൽപ്പത്താറ് എണ്ണം ക്രോമസോമുകൾ ഇരുപത്തിമൂന്ന് ജോഡി എന്നാണ് നമ്മൾ പറയുക.
നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് പഠിച്ചതാണ്, ഓരോ കോശത്തിൻ്റെ ഉള്ളിലും എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ ക്രോമസോമുകളുണ്ട് അല്ലേ? അപ്പോൾ ഈ ക്രോമസോമുകളാണ് നമ്മുടെ സ്വഭാവം നിർണ്ണയിക്കുന്ന ജീനുകളൊക്കെ അടങ്ങിയിട്ടുള്ളത് അല്ലേ? അപ്പം ഇവിടെ പറയുന്നുണ്ട് മനുഷ്യരിൽ ആകെ എത്ര ക്രോമസോമുകളാണുള്ളത്? നാൽപ്പത്താറ് ക്രോമസോമുകളുണ്ട് അല്ലേ? പിന്നെ അവ എങ്ങനെയാണ് കാണപ്പെടുന്നത്? ജോഡികളായിട്ട്. ഇവിടെ പിക്ചറിൽ കാണാം, ജോഡികളായിട്ടാണ് കാണപ്പെടുന്നത്. ജോഡികളായിട്ട് ഇരുപത്തി മൂന്ന് ജോഡികളായിട്ട് അടുക്കി അടുക്കിയ ചിത്രമാണ് ഇവിടെ ഉള്ളത്. ഇതിനെ കാരിയോ ടൈപ്പ് എന്നാ പറയട്ടെ. എന്താ പറയുക? കാരിയോ ടൈപ്പ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിക്കേ, ഓരോ ജോഡി ക്രോമസോമിൻ്റെയും നമ്പറുകൾ, അതുപോലെ ഏകദേശം ആകൃതിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി എങ്ങനെയാണ്? ആ ഓരോ ജോഡി ക്രോമസോമുകൾക്കും ഏകദേശം ഒരു വലിപ്പമൊക്കെയാണ് അല്ലേ? ഒരേ വലിപ്പം ഒരേ ആകൃതിയൊക്കെയാണ്. എന്നാൽ ഓരോ ജോഡിയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ട് അല്ലേ? ആ അങ്ങനെ ചില ക്രോമസോമുകൾ എങ്ങനെയാണ് നീണ്ടായിട്ട് കാണുന്നുണ്ട്, ചിലത് വളഞ്ഞതായിട്ടൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഈ ആകൃതിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ക്രോമസോമുകൾ അവയുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്പർ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഒന്നാം നമ്പർ ക്രോമസോമാണ് കൂട്ടത്തിൽ ഏറ്റവും വലുത് അല്ലേ? എന്നിട്ട് പിന്നെ പിന്നീട് ഇങ്ങനെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന രൂപത്തിലാണ് ഇവ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിരണ്ടാം ക്രോമസോം എങ്ങനെയാണ്? ആ താരതമ്യേന ചെറുതാണ്, മറ്റുള്ളതിനെ അപേക്ഷിച്ച് ചെറുതാണ്. ഇനി നമ്മൾ ഇരുപത്തിമൂന്നാമത്തെ ഇപ്പുറത്തെ സെപ്പറേറ്റ് ആയിട്ടൊരു കോളത്തിൽ കാണിച്ചിട്ടുണ്ടോ? ആ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ശ്രദ്ധിച്ചേ. ഈ ഇരുപത്തിമൂന്നാം നമ്പർ ജോഡി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ചെറിയ വ്യത്യാസമുണ്ട്. എന്താണ് എന്താണെന്നറിയോ? അതാണ് നമ്മുടെ ലിംഗ ക്രോമസോമുകൾ എന്ന് പറയുന്നത്. അതായത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് നിർണ്ണയിക്കുന്ന ക്രോമസോമുകളാണ് കേട്ടോ. പെൺകുട്ടികൾ ഈ ജോഡിയിൽ രണ്ട് എക്സ് ആയിരിക്കും ഉണ്ടാവുക, എക്സ് എക്സ് ആകൃതിയുള്ള ക്രോമസോമുകളായിരിക്കും ഉണ്ടാവുക. ആൺകുട്ടികളാണെങ്കിലോ എക്സും വൈയും ആയിരിക്കും ഉണ്ടാവുക, എക്സ് വൈ ക്രോമസോമുകളായിരിക്കും അവിടെ കാണപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ ഓരോ ജോഡി ക്രോമസോമുകൾക്കും ഒരു പ്രത്യേക നമ്പറും ആകൃതിയും വലിപ്പവും എല്ലാം ഉണ്ട് അല്ലേ? പിന്നെയോ ഈ വ്യത്യാസങ്ങൾ ഓരോ ജോഡിയെ നിയന്ത്രിക്കുന്ന സ്വഭാവങ്ങളെയും അവയെ തിരിച്ചറിയുന്നതിനെയൊക്കെയാണ് സഹായിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ജോഡിയാണെങ്കിൽ അത് ലിംഗനിർണയത്തിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന് വ്യത്യസ്ത ക്രോമസോം ഘടനയിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇവിടെ മേലെ ഒരു പാരഗ്രാഫ് ഉണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ചിത്രീകരണം തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യരിലെ ക്രോമസോമുകൾ, ഹ്യൂമൻ ക്രോമസോംസിനെ കുറിച്ചാണ്. അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് സ്വരൂപ ക്രോമസോമുകൾ അല്ലെങ്കിൽ സൊമാറ്റിക് ക്രോമസോംസ് അല്ലെങ്കിൽ ശരീര ക്രോമസോമുകൾ കേട്ടോ. രണ്ടാമത്തത് ലിംഗനിർണയ ക്രോമസോമുകൾ, സെക്സ് ക്രോമസോമുകൾ.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പിക്ചറില്ലേ, അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സ്വരൂപ ക്രോമസോമുകൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ സാധാരണ സ്വഭാവങ്ങളെ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പോൾ കണ്ണിൻ്റെ നിറം, അതുപോലെ നമ്മുടെ ഉയരം അതൊക്കെ നിർണ്ണയിക്കുന്ന ക്രോമസോമുകളെയാണ് സ്വരൂപ ക്രോമസോമുകൾ അല്ലെങ്കിൽ ശരീര ക്രോമസോമുകൾ എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് ജോഡി സ്വരൂപ ക്രോമസോമുകളാണുള്ളത് നമ്മുടെ ശരീരത്തിൽ. ഇരുപത്തിരണ്ട് മനുഷ്യരിൽ ഇരുപത്തിരണ്ട് ജോഡി ശരീര ക്രോമസോമുകളുണ്ട്. ഈ ജോഡികളെ ഹോമോലോഗസ് ക്രോമസോമുകൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ജോഡികളെ എന്താ വിളിക്കുന്നത്? ഹോമോലോഗസ് ക്രോമസോമുകൾ എന്ന് വിളിക്കുന്നത്. കാരണം എന്താണ്? അവയിൽ ഒരേ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ജീനുകളാണ് ഉള്ളത്. അപ്പോൾ അത് ഒന്ന് അമ്മയിൽ നിന്നും ഒന്ന് അച്ഛനിൽ നിന്നുമാണ് കേട്ടോ വരുന്നത്. ഒന്ന് അമ്മയിൽ നിന്നും ഒരു ക്രോമസോം, രണ്ടാമത്തെ ക്രോമസോം എങ്ങനെയാണ്? അച്ഛനിൽ നിന്നുമാണ് നമുക്ക് കിട്ടുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ആ ജോഡി ക്രോമസോം ഉണ്ടല്ലോ, അതിനെയാണ് കുറിച്ചാണ് ഇവിടെ അടുത്ത കോളത്തിൽ പറയുന്നത്. ലിംഗനിർണയ ക്രോമസോമുകൾ അല്ലെങ്കിൽ സെക്സ് ക്രോമസോമുകൾ. ലിംഗനിർണയത്തിന് കാരണമാകുന്ന ക്രോമസോമുകളാണ് ഇവ കേട്ടോ. ഇവ ഒരു ജോഡി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഇരുപത്തിമൂന്നാമത് ജോഡിയില്ലേ, അത് മാത്രമേ നമ്മുടെ ശരീരത്തിലുണ്ടാവുള്ളൂ. പെൺകുട്ടികളിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് എക്സ് ക്രോമസോമുകൾ, എക്സ് എക്സ് എന്നുള്ള കാണപ്പെടും. പിന്നെയോ എക്സ് എക്സ് ഒരേ ക്രോമസോമുകളായിരിക്കും കേട്ടോ. ആൺകുട്ടികളാണെങ്കിലോ എക്സും വൈയും ആയിരിക്കും, വ്യത്യസ്തമായിരിക്കും. അപ്പോൾ വൈ ക്രോമസോമുകളിലെ ഈ എസ് ആർ വൈ ജീനാണ് പുരുഷ സ്വഭാവങ്ങളുടെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. S R Y gene Y ക്രോമസോമിലുണ്ടെങ്കിൽ അത് ഭ്രൂണ വളർച്ചയ്ക്ക്, അതായത് ഭ്രൂണമായിരിക്കുമ്പോൾ അവർ അതിൻ്റെ വളർച്ചയ്ക്ക് ആദ്യഘട്ടത്തിൽ പുരുഷ ലൈംഗിക അവയവങ്ങളുടെയൊക്കെ വളർച്ചയെ ഉത്തേജിപ്പിക്കും. അതുപോലെ ഈ വൃഷണങ്ങൾ പിന്നീട് പുരുഷ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനും ആൺകുട്ടിയുടെ മറ്റു ശരീര പ്രത്യേകതകൾക്കൊക്കെ കാരണമാകുന്നതാണ് ഈ എസ് ആർ വൈ ജീൻ കേട്ടോ. ബേസിക്കായിട്ട് ക്രോമസോമിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ പേജ് നമ്പർ പതിനാലിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരേ ക്രോമസോം സംഖ്യയുള്ള ഒന്നിലധികം ജീവികളുണ്ടോ എന്നല്ലേ. ഒരേ ക്രോമസോം സംഖ്യയുള്ള വ്യത്യസ്ത തരം ജീവികൾ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. മനുഷ്യൻ്റെ അത് തന്നെ നാൽപ്പത്താറ് അല്ലേ, നാൽപ്പത്താറ് ക്രോമസോം സംഖ്യ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തെടുക്കുന്ന ചിമ്പാൻസി, ഗൊറില്ല അങ്ങനെയുള്ള ഒരുപാട് ജീവികളെ നമുക്ക് കാണാൻ കഴിയും. ഏകദേശ സാമ്യമുള്ളതുണ്ട്, അതേ സംഖ്യ വരുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളോട് കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുണ്ട്. അപ്പോൾ അത് കണ്ടെത്താനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ചുറ്റും കാണുന്ന ജീവികളുടെ ക്രോമസോമുകളുടെ എണ്ണം ഉൾപ്പെടുത്തി പട്ടിക തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുക. ചെറിയ ചില ജീവികളുടേതൊക്കെ ഞാനിവിടെ നൽകിയിട്ടുണ്ട്.
മനുഷ്യൻ നാൽപ്പത്താറ്, ചിമ്പാൻസി നാൽപ്പത്തെട്ട്, ഗോറില്ല നാൽപ്പത്തെട്ട്, ഒറാങ്ങുട്ടാൻ നാൽപ്പത്തെട്ട്, നായ എഴുപത്തെട്ട്, പൂച്ച മുപ്പത്തെട്ട്, പശു അറുപത്, കുതിര അറുപത്തിനാല്, കോഴി എഴുപത്തെട്ട്, എലി നാൽപ്പത്, നെല്ല് ഇരുപത്തിനാല്, ചോളം ഇരുപത്, തക്കാളി ഇരുപത്തിനാല്, ഉള്ളി പതിനാറ്, ഈച്ച പന്ത്രണ്ട്. അപ്പോൾ നമുക്കറിയാം വ്യത്യസ്ത ജീവികൾക്ക് വ്യത്യസ്ത ക്രോമസോം സംഖ്യകൾ ആണുള്ളത്. ലാസ്റ്റായിട്ട് സ്ത്രീയുടെയും പുരുഷൻ്റെയും ജനിതക ഘടന പൂർത്തിയാക്കാനായിട്ട് ഒരു പട്ടിക നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു പിക്ചറിൽ നമുക്ക് കാണാം നാൽപ്പത്തെട്ട് നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സും നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈയും അല്ലേ. പുരുഷൻ്റെയും സ്ത്രീയുടെയും ജനിതക ഘടന അങ്ങനെയാണ് നമുക്കറിയാം അല്ലേ. അപ്പോൾ എങ്ങനെയാണിത് ഫില്ലാക്കുക? ഈ എന്നുള്ളിടത്ത്
അതിൻ്റെ നേരെ കാണുന്നത് ജനിതക ഘടന എന്നുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ സ്ത്രീ എന്നുള്ളിടത്ത് എത്രയാണ് ജനിതക ഘടന എങ്ങനെയാണ് പറയുന്നത്? നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സ്. പുരുഷനാകുമ്പോൾ നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ. ആകെ ക്രോമസോമുകളുടെ എണ്ണാണെങ്കിലോ നാൽപ്പത്താറാണ് ആകെ ക്രോമസോമുകളുടെ എണ്ണം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് സ്ത്രീയിൽ വരുന്നത്? നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സ് ആയിരിക്കും. ഇനി പുരുഷനിലാണെങ്കിലോ നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ ആയിരിക്കും അല്ലേ. സ്വരൂപ ക്രോമസോമുകളുടെ എണ്ണമാണ്. സ്വരൂപ ക്രോമസോമുകൾ പുരുഷനിലും സ്ത്രീയിലും എത്രയാണ്? നാൽപ്പത്തിനാലാണ് വരുന്നത് അല്ലേ. അപ്പോൾ സ്വരൂപ ക്രോമസോമുകളുടെ എണ്ണം നാൽപ്പത്തി നാല്. ലാസ്റ്റ് കോളത്തിൽ ലിംഗനിർണ്ണയ ക്രോമസോമുകളുടെ എണ്ണമാണ്. അപ്പോൾ ലിംഗം നിർണ്ണയിക്കുന്ന ക്രോമസോമുകൾ എത്രയാണ്? രണ്ടെണ്ണമാണ് അല്ലേ. ടു എക്സ് എക്സും ടു എക്സ് വൈയും. ആയിട്ട് പറയുന്നത് വ്യത്യസ്തമായ ജനിതക ഘടനകളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ക്രോമസോമുകൾ നാൽപ്പത്താറാണ്, ഇത് ഇരുപത്തിമൂന്ന് ജോഡികളായിട്ടാണ് കാണുന്നതെന്നല്ലേ. അപ്പോൾ ഈ ക്രോമസോമുകളുടെ എണ്ണത്തിലോ അതുപോലെ ഘടനയിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളെ നമ്മൾ വർണ്ണ വൈകല്യങ്ങൾ എന്ന് വിളിക്കൂട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് പലതരത്തിലുള്ള വൈകല്യങ്ങളെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പറയുന്നത് ടണ്ണർ സിൻഡ്രത്തെക്കുറിച്ചാണ്. ഇത് സ്ത്രീകളിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സിന് പകരം നാൽപ്പത്തിനാല് പ്ലസ് എക്സ് സീറോ, ഒരു എക്സ് ക്രോമസോം മാത്രമുള്ള സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ടണ്ണർ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ. ഇവിടെ പറയുന്ന ഫസ്റ്റത്തെ ജനിതക വൈകല്യം ടണ്ണർ സിൻഡ്രോം ആണ്. നാൽപ്പത്തിനാല് പ്ലസ് എക്സ് സീറോ ആണ് അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. ഇനി പറയുന്നത് ട്രിപ്പിൾ എക്സ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു വൈകല്യത്തെക്കുറിച്ചാണ് കേട്ടോ. രണ്ടാമത് പറയുന്നതാണ് triple X syndromes, triple X syndrome. ഇതും ആരിലാണ് കാണുന്നത്? സ്ത്രീകളിൽ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് അവരുടെ റേഷ്യോ പറയുന്നത്? നാൽപ്പത്തിനാല് plus X X X, triple X വരുന്നതാണ്. അപ്പോൾ നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സിന് പകരം നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സ് എക്സ്, മൂന്ന് എക്സ് വരും. ഒരു എക്സ്ട്രാ എക്സ്ട്രാ കയറി വരുന്നതാണ് മറ്റൊരു ജനിതക വൈകല്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് വൈകല്യങ്ങളെക്കുറിച്ച് പഠിച്ചു, ടണ്ണർ സിൻഡ്രോം പഠിച്ചു, ട്രിപ്പിൾ എക്സ് സിൻഡ്രോം പഠിച്ചു. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് ക്ലൈൻ ഫെൽറ്റർ സിൻഡ്രോത്തെക്കുറിച്ചാണ്. ക്ലൈൻ ഫെൽറ്റർ സിൻഡ്രോം, മൂന്നാമത്തത് വൈകല്യം ക്ലൈൻ ഫെൽറ്റർ സിൻഡ്രോം. അത് പുരുഷന്മാരിൽ കാണുന്നതാണ്. അവരുടെ ക്രോമസോം സംഖ്യ എങ്ങനെയായിരിക്കും? നാൽപ്പത്തിനാല് പ്ലസ് എക്സ് എക്സ് വൈ ആയിരിക്കും. അപ്പോൾ ഒരു എക്സ്ട്രാ എക്സും കൂടി കയറി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥക്ക് പറയുന്ന പേരാണ് ക്ലൈൻ ഫെൽറ്റർ സിൻഡ്രോം. എങ്ങനെയാണ്? നാൽപ്പത്തിനാല് plus X X Y, X wine പകരം എക്സ് എക്സ് വൈ, ഓക്കെ, ഒരു എക്സ് കൂടുതൽ. നാലാമതായിട്ട് പറയുന്നത് എക്സ് വൈ വൈ സിൻഡ്രത്തെക്കുറിച്ചാണ്. X Y Y syndrome. അപ്പോൾ ഇതും പുരുഷന്മാരിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ക്രോമസോം സംഖ്യ എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ വൈ, ഒരു വൈ എക്സ്ട്രാ കൂടി വരും, രണ്ട് വൈ ഉണ്ടാവും. അപ്പോൾ എക്സ് വൈക്ക് പകരം ഒരു വൈയും കൂടി കൂടി വരും. അപ്പോൾ നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ വൈ ഏതാണ്? X Y Y syndrome. അതാ പേര് തന്നെ നമുക്ക് കിട്ടൂലേ. അപ്പോൾ നമ്മളിപ്പോൾ നാല് ജനിതക ഘടനകളെ കുറിച്ച് പഠിച്ചു അല്ലേ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്ന് ഓർത്തെടുക്കാൻ പറ്റുക? ഒന്ന് സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. ടണ്ണർ സിൻഡ്രോം നമുക്ക് ഓർത്തെടുക്കണം, അതിൻ്റെ ആ ഒരു റേഷ്യോ ഓർത്തെടുക്കണമെങ്കിൽ നാൽപ്പത്തിനാല് പ്ലസ് എക്സ് സീറോ എന്നാണ്. അപ്പോൾ സീറോ വരുന്നത്. അപ്പോൾ ഈ ടണ്ണർ എന്നുള്ളത് ടണൽ എന്നാക്കിക്കൂടാ നമുക്ക്? അങ്ങനെ ടണൽ ഒരു പ്രാസമില്ലേ, അപ്പോൾ ടണൽ എങ്ങനെയാണ്? ഒരു റൗണ്ട് ഷേപ്പിലായിരിക്കും അല്ലേ ടണൽ. അപ്പോൾ സീറോ റൗണ്ട് ഷേപ്പിലാണല്ലോ. അപ്പോൾ ടണ്ണർ സിൻഡ്രോം എങ്ങനെയാണ്? എക്സ് സീറോ ആവുന്നതാണ് ടണ്ണർ സിൻഡ്രോം. പിന്നെ ട്രിപ്പിൾ എക്സ് സിൻഡ്രോം എങ്ങനെയാണ് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുക? നാൽപ്പത്തിനാല് പ്ലസ് ട്രിപ്പിൾ എക്സ് ആയിരിക്കും, അത് നമുക്ക് വേഗം കിട്ടും അല്ലേ. പിന്നെയോ ക്ലൈൻഫെൽറ്റർ സിൻഡ്രോമോ? അപ്പോൾ ഇത് ട്രിപ്പിൾ എക്സ് ആണെങ്കിൽ അതിൻ്റെ എക്സ് വൈ ആയിരിക്കുമെന്ന് ആലോചിച്ച് വെച്ചാൽ മതി കേട്ടോ. എക്സ് എക്സ് വൈ ആയിരിക്കും, X X Y, okay, X X Y ആയിരിക്കുമെന്ന് ആലോചിച്ചു. അവിടെ എക്സ് എക്സ് ആണെങ്കിൽ ഇവിടെ എക്സ് എക്സ് വൈ. നാലാമതായിട്ട് എക്സ് വൈ വൈ സിൻഡ്രോം നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും അല്ലേ. നാൽപ്പത്തിനാല് എല്ലാത്തിൻ്റെ കൂടെ നാൽപ്പത്തിനാല് ഉണ്ടെന്ന് ആലോചിക്കുക അല്ലേ. നാൽപ്പത്തിനാല് പ്ലസ് എക്സ് വൈ വൈ. പറഞ്ഞു ഇതൊരു ജനിതക വൈകല്യമാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ ജനിതക വൈകല്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് സാധാരണ പോലെയുള്ള പ്രവർത്തനങ്ങളായിരിക്കില്ല നടക്കുക അല്ലേ. അപ്പോൾ വിഭിന്നമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടക്കുക. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് ടർണർ സിൻഡ്രോം ഉള്ള സ്ത്രീകൾക്ക് സ്ത്രീ ലൈംഗിക അവയവങ്ങൾ ഉണ്ടാകാം, പക്ഷെ അവരിൽ കൗമാര ആരംഭത്തിൽ സ്ത്രീ ലൈംഗിക ലക്ഷണങ്ങൾ എന്ത് ചെയ്യില്ല, വികസിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ടർണർ സിൻഡ്രോം ഉള്ളവർക്ക് സ്ത്രീ ലൈംഗിക അവയവങ്ങൾ വികസിക്കില്ല എന്നിവിടെ പറയുന്നുണ്ട്. ഇനി ക്ലൈൻഫെൽറ്റർ സിൻഡ്രോം ഉള്ളവർക്കോ അത് പുരുഷന്മാർക്കാണല്ലേ. അപ്പോൾ അവർ അവരിൽ പുരുഷ ലൈംഗിക അവയവങ്ങൾ ഉണ്ടാവും, പക്ഷേ അവരിൽ സ്ത്രീ ലൈംഗിക ലക്ഷണങ്ങളായിരിക്കും കാണിക്കുക, പുരുഷന്മാരുടേത് കാണിക്കില്ല എന്നിവിടെ പറഞ്ഞു നിർത്തുന്നു. നമ്മൾ പറയാൻ പോണത് ജീനുകളെ കുറിച്ചാണ് കേട്ടോ. എന്താണ് ജീന്, എന്തിനാ എന്തിനാണ് ജീന്, എന്താണ് ജീനിൻ്റെ പ്രവർത്തനം എന്നൊക്കെയാണ് നമ്മൾ ഇനി നോക്കാൻ പോണത്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ് അല്ലേ. അപ്പോൾ ചിലർക്ക് ഉയരം കൂടുതലുണ്ടാവും, ചിലർക്ക് ഉയരം കുറവായിരിക്കും, ചിലരുടെ മുടി കറുപ്പായിരിക്കും, ചിലത് ബ്രൗൺ ആയിരിക്കും. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതിന് കാരണം നമ്മുടെ ശരീരത്തിലെ ബ്ലൂ പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ബ്ലൂ പ്രിൻറ്റുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുന്നേ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഈ ബ്ലൂ പ്രിൻറ്റുകളാണ് നമ്മൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ വളരണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ ബ്ലൂ പ്രിൻറ്റുകൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എവിടെയാണ്? ഡി എൻ എ എന്ന് പറയുന്നൊരു വലിയ ചരടിലാണ് അല്ലേ. അപ്പോൾ ഡി എൻ എയെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതാണ് അല്ലേ. ഈ ഡി എൻ എ എവിടെയാണ് കാണുന്നത്? നമ്മുടെ കോശങ്ങളുടെ ഉള്ളിലെ ക്രോമസോമുകളിലാണ്, അതും നമ്മൾ പറഞ്ഞതാണ് അല്ലേ. ഈ ഡി എൻ എ ചരടിൽ ഓരോരോ ചെറിയ ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ജീനുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ ജീനും ഓരോ പ്രത്യേക കാര്യത്തിനുള്ള നിർദ്ദേശങ്ങളാണ് തരുന്നത്. പിക്ചർ നോക്കൂ. ഈ പി ഈ പിക്ചറിൽ ആദ്യം കാണുന്നതൊരു ക്രോമസോമാണ് അല്ലേ. അതിൻ്റെ ഒരു ഭാഗം വലുതാക്കി കാണിച്ചിരിക്കുന്നതാണ് ഡി എൻ എ എന്ന് പറയുന്നത്. ഈ ഡി എൻ എയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചെറിയ ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങളെയാണ് നമ്മൾ ജീനുകൾ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ജീൻ ഒന്ന്, ജീൻ രണ്ട് എന്നൊക്കെ കാണിച്ചിരിക്കുന്നത് കണ്ടോ. രണ്ടാമത്തെ ചിത്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജീനുകൾ ഡി എൻ എയിൽ അടുക്കി വെച്ചിട്ടുള്ള ചില പ്രത്യേക അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ ആ ന്യൂക്ലിയോടൈഡുകൾ, അതിന് വിളിക്കുന്ന പേരെന്താണ്? ന്യൂക്ലിയോടൈഡുകൾ അല്ലേ. ഇങ്ങനെയുള്ള ജി സി എ അങ്ങനെ പറയുന്ന ആ ഒരു സംഭവങ്ങൾ. ആ അപ്പോൾ ഈ ന്യൂക്ലിയോടൈഡുകളുടെ ഒരു കൂട്ടമാണ് അല്ലേ, അക്ഷരങ്ങളുടെ ഒരു കൂട്ടമാണ്. ഈ അക്ഷരങ്ങളുടെ ക്രമത്തിലാണ് എന്ത് പ്രോട്ടീൻ ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശം ഒളിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ പ്രോട്ടീനുകളാണ് നമ്മുടെ ഓരോ സ്വഭാവവും രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലൂ പ്രിൻ്റാണ് ഡി എൻ എ. ഈ ഡി എൻ എ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ക്രോമസോമുകളിലാണ്. ഇനി ഡി എൻ എയിൽ ഓരോ പ്രത്യേക ഓരോ പ്രത്യേക നിർദ്ദേശങ്ങളുള്ള ഭാഗങ്ങളാണ് എന്ത്? ജീനുകൾ എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഇവിടെ പറയുന്നത് ജീന്. ഡി എൻ എയിലെ ഒരു നിശ്ചിത ന്യൂക്ലിയോടൈഡുകളുടെ ശ്രേണിയെയാണ് ജീൻ എന്ന് വിളിക്കുന്നത്.
ഈ ജീനുകളുടെ നിർദ്ദേശാനുസരണം നിർമ്മിക്കുന്ന പ്രോട്ടീനുകളാണ് നമ്മുടെയൊക്കെ സ്വഭാവ സവിശേഷതകൾ രൂപപ്പെടുത്തുന്നതും അതുപോലെ മെറ്റബോളിക് പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നതും. മെറ്റബോളിക് പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ജീവിയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ശരീരത്തിലെ ജീവൻ നിലനിർത്താൻ നടക്കുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ. നമ്മൾ അതായത് നമ്മളിപ്പോൾ ഫുഡൊക്കെ ഡൈജസ്റ്റ് ചെയ്യുക, നമ്മൾ എന്നിട്ട് ഡൈജസ്റ്റ് ചെയ്ത് അത് ഊർജ്ജമാക്കിയൊക്കെ മാറുന്ന ആ ഒരു പ്രവർത്തനങ്ങൾ, ആ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെയൊക്കെ എന്ത് വിളിക്കാം നമുക്ക്? മെറ്റബോളിക് പ്രവർത്തനങ്ങൾ എന്ന് വിളിക്കാം. അപ്പോൾ നമ്മൾ ഡി എൻ എ കുറിച്ച് പറഞ്ഞു അല്ലേ. ഇനി ഡി എൻ എ പോലെ തന്നെ മറ്റൊരു ന്യൂക്ലിക് ആസിഡാണ് ആർ എൻ എ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഡി എൻ എ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജോലി എന്താണ്? ആ നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളത് അല്ലേ. നിർ അപ്പോൾ ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രോട്ടീനുകളും കാര്യങ്ങളൊക്കെ നിർമ്മി സഹായിക്കുന്നത് ആരാണ്? ആർ എൻ എ ആണ് കേട്ടോ. ഈ ആർ എൻ എ ആണ് ഇങ്ങനെയുള്ള പ്രോട്ടീനുകൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന ആൾ. ഈ പ്രക്രിയയെ നമ്മൾ എന്താ വിളിക്കുക എന്നറിയാം? പ്രോട്ടീൻ നിർമ്മിക്കുന്ന ഈ പ്രക്രിയയെ നമ്മൾ വിളിക്കുന്നത് പ്രോട്ടീൻ സിന്തസിസ് പ്രോസസ് സിന്തസിസ് എന്നാണ്. എന്താ വിളിക്കുക ഈ പ്രക്രിയയെ? പ്രോട്ടീൻ സിന്തസിസ് എന്ന് വിളിക്കും. അതായത് ഇപ്പോൾ ഡി എൻ എയിലെ ജീനുകളിൽ പ്രോട്ടീനുകൾക്കുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ നിർദ്ദേശങ്ങളുടെ ഒരു താൽക്കാലിക പകർപ്പ് ആർ എൻ എ എന്ത് ചെയ്യും? ആർ എൻ എ തന്മാത്രയായിട്ട് മാറും. ഓക്കെ, ഈ ആർ എൻ എ തന്മാത്ര, അത് ഈ ആർ എൻ എയിലുള്ള എം ആർ എൻ എ എന്ന് പറയുന്ന മെസ്സഞ്ചർ ആർ എൻ എ കോശത്തിലെ നമ്മുടെ കോശങ്ങളിലൊക്കെയുള്ള റൈബോസോമുകളുണ്ട്, റൈബോസോമുകളിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഈ റൈബോസോമുകൾ ആർ എൻ എയിലെ കോഡുകളൊക്കെ ഇങ്ങനെ വായിച്ചിട്ട് അമിനോ ആസിഡുകളെ ഒരു പ്രത്യേക ക്രമത്തിൽ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീനുകൾ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് പ്രോട്ടീൻ സിന്തസിസ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജീനുകളുടെ നിർദ്ദേശാനുസരണം നിർമ്മിക്കപ്പെടുന്നത് പ്രോട്ടീനുകളാണ്. അതിനെ സഹായിക്കുന്നത് ആർ എൻ എ ആണ്. നമ്മൾ ആർ എൻ എയുടെ തൊഴിൽ ജോലി എന്താണെന്ന് പഠിച്ചു അല്ലേ. ഇനി ആർ എൻ എ എങ്ങനെയാണ്, ആർ എൻ എയുടെ ഘടന എന്താണെന്ന് ചിത്രം വൺ പോയിൻറ്റ് സിക്സിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ. അപ്പോൾ ഒന്ന് നോക്കിക്കേ, ഈ ആർ എൻ എ എന്ന് പറയുന്നത് റൈബോ ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. എന്താ പറയുക? റൈബോ ന്യൂക്ലിയോടൈഡുകൾ. അപ്പോൾ ആർ എൻ എ എന്ന് പറഞ്ഞാൽ റൈബോ ന്യൂക്ലിയിക് ആസിഡ് എന്നും ഡി എൻ എ എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണെന്നും നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കണം. റൈബോ ന്യൂക്ലിയോടൈഡുകൾ എന്ന് പറഞ്ഞാൽ ആർ എൻ എ അല്ലെങ്കിൽ റൈബോ ന്യൂക്ലിക് ആസിഡിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ റൈബോ ന്യൂക്ലിക് ആസിഡിൽ ഓരോ ന്യൂക്ലിയോടൈഡിലും എന്തുണ്ട്? അടിസ്ഥാനമായിട്ട് മൂന്ന് ഭാഗങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് റൈബോസ് പഞ്ചസാര ഉണ്ടാവുക, അതിൽ എന്താ ഉണ്ടാവുക? റൈബോസ് പഞ്ചസാര ഉണ്ടാവും. ഇത് ഡി എൻ എയിലെ ഡിയോക്സി റൈബോസ് പഞ്ചസാര ഉണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഡി എൻ എ എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോസ് പഞ്ചസാര, ഇതാണെങ്കിൽ റൈബോസ് പഞ്ചസാര. ഓക്കെ, അപ്പോൾ റൈബോസിൽ ഒരു അധികം എന്തുണ്ട്? എക്സ്ട്രാ ഓക്സിജൻ ആറ്റം ഉണ്ട്. ഓക്കെ, ഈ ഡിയോക്സി ഡി എൻ എയിലേതിനേക്കാളും എക്സ്ട്രാ എന്തുണ്ട്? റൈബോസിൽ ഒരു എക്സ്ട്രാ ഒരു പഞ്ചസാര അതിൽ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ എന്താണ്? ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ടാവും രണ്ടാമത്തത്. അപ്പോൾ റൈബോസ് പഞ്ചസാര ഉണ്ടായിരിക്കും, ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ടാവും. ഇതൊരു ഫോസ്ഫറസ് ആറ്റവും നാല് ഓക്സിജൻ ആറ്റങ്ങളും ചേർന്നതാണ്. ഒരു ഫോസ്ഫറസ് ആറ്റവും നാല് ഓക്സിജൻ ആറ്റങ്ങളും ചേർന്നതാണ് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്. അപ്പോൾ ഈ ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പും ഇതിലുണ്ടാവും, ഈ റൈബോ ന്യൂ ന്യൂക്ലിയോടൈഡിൽ ഉണ്ടാവും. പിന്നെയോ ഒരു നൈട്രജൻ ബേസ് ഉണ്ടായിരിക്കും, ഒരു നൈട്രജൻ ബേസ് ഉണ്ടായിരിക്കും. നാല് തരത്തിലുള്ള നൈട്രജൻ ബേസുകളാണ് ആർ എൻ എയിൽ ഉണ്ടാവുക കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡി എൻ എയിലെ പോലെ തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതാണ് നിങ്ങൾ നോക്കിക്കേണ്ടത് പരീക്ഷ കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഉണ്ടാവുക, ഏതൊക്കെയാണ് ന്യൂ നൈട്രജൻ ബേസുകളാണ് നമ്മുടെ
ആർ എൻ എയിൽ ഉണ്ടാവുക? ഒന്നാമത് അഡിനിൻ, അഡിനിൻ എ അഡിനിൻ ഉണ്ടായിരിക്കും. അവിടുത്തെ പോലെ തന്നെ അഡിനിൻ ഉണ്ടായിരിക്കും, ഗ്വാനിൻ ഉണ്ടായിരിക്കും, ഗ്വാനിൻ ഗ്വാനിൻ ഉണ്ടായിരിക്കും, യുറാസിൽ ഉണ്ടായിരിക്കും, യുറാസിൽ ഉണ്ടായിരിക്കും, സൈറ്റോസിനും ഉണ്ടായിരിക്കും. അപ്പോൾ adenine A, guanine G, uracil U, cytosine C. അപ്പോൾ ഡി എൻ എയിലെ തൈമിന് പകരം ആർ എൻ എയിൽ എന്താണുള്ളത്? ആ യുറാസിനാണുള്ളത്. യു യുറാസിൻ എന്ന് പറയുന്ന ന്യൂക്ലിയോടൈഡാണ് ഉള്ളത്, അല്ലെങ്കിൽ ആ ഒരു നൈട്രജൻ ബേസാണ് ഉള്ളത്. അപ്പോൾ ഈ നൈട്രജൻ ബേസുകൾ കൃത്യമായിട്ട് നോക്കിയേക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിത്തരും. അപ്പോൾ ഇതിൽ ഏതാണ് ആർ എൻ എയിലുള്ളത്, ഏതാണ് ഡി എൻ എയിലുള്ളതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. പരീക്ഷയ്ക്കൊക്കെ വരും, അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നൈ ഈ റൈബോ ന്യൂക്ലിയോടൈഡുകൾ ഒരുമിച്ച് ചേർത്താണ് ആർ എൻ എയുടെ ഒരു നീണ്ട ശൃംഖല ഉണ്ടാവുന്നത് കേട്ടോ. നമ്മൾ പിക്ചറിൽ കാണുന്ന പോലെ. ആ ഈ ശൃംഖല എന്ത് ചെയ്യും? നൈട്രജൻ ബേസുകളുടെ ക്രമത്തിലാണ് ജനിതക വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്.
പറഞ്ഞാൽ
നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് നോക്കി വെക്കേണ്ട ഏതൊക്കെയാണ്? ഇവിടെ ഒരു റൈബോസ് പഞ്ചസാര ഉണ്ടായിരിക്കും, ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ഉണ്ടാവും, പിന്നെ ഒരു നൈട്രജൻ ബേസും ഉണ്ടായിരിക്കും അല്ലേ. പിന്നെ അഡിനിൻ, ഗ്വാനിനും യുറാസിനും സൈറ്റോസിനുമായിരിക്കും ആർ എൻ എയിലെ പ്രധാന നൈട്രജൻ ബേസുകൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. പിന്നെയോ ഈ ഡി എൻ എയിൽ തൈമിന് കാണ പകരം ഏതാ വരുന്നത്? ആർ എൻ എയിൽ യുറാസിനാണുള്ളത് അല്ലേ. ആ ഈ ആർ എൻ എയിൽ ഏക ഇഴയാണ് കേട്ടോ, ഒരു സിംഗിൾ സ്റ്റാൻഡേർഡാണ് അതിൽ ഉള്ളത്. പക്ഷേ അവിടെയാണെങ്കിലോ നമ്മുടെ ഡി എൻ എയിലാണെങ്കിലോ അത് ഡബിളാണ് അല്ലേ. ഡബിൾ ഹെലിക്സ് മാതൃകയാണ് നമ്മളവിടെ പഠിച്ചത് അല്ലേ. ഡബിളാണ് അതിൻ്റെ ഘടന വരുന്ന. ആർ എൻ എയിൽ സിംഗിളാണ്. അപ്പോൾ ആ പിക്ചർ ഒന്നും കൂടി നോക്കാം നമുക്ക്. പി എന്ന് പറയുന്നത് ഫോസ്ഫേറ്റ് ഗ്രൂപ്പിനെ സൂചിപ്പിക്കുന്നതാണ്. എസ് എന്ന് പറയുന്നത് എന്താണ്? റൈബോസ് പഞ്ചസാരയാണ്. പിന്നെ വരുന്നത് നൈട്രജൻ ബേസുകളാണ് അല്ലേ. എ യു സി ജി എന്ന് പറയുന്ന നൈട്രോജനസ് ബേസുകളാണ് കാണിക്കുന്നത് അല്ലേ. ഇവിടെ ആർ എൻ എയിൽ തൈമിന് പകരം ഏതാണ്? യുറാസിനാണ് കാണപ്പെടുന്നത്. ക്രമം നോക്കിക്കേ, എ അഡിനിൻ ഫസ്റ്റ് വന്നു, പിന്നെ യുറാസിൻ വന്നു, യു യുറാസിൻ വന്നു, സി സൈറ്റോസിൻ വന്നു, ജി ഗ്വാനിൻ വന്നു അല്ലേ. ചുരുക്കത്തിൽ ഈ ചിത്രം ആർ എൻ എയുടെ അടിസ്ഥാന ഘടകങ്ങളെയും അവ എങ്ങനെ ശൃംഖലയായി ബന്ധിപ്പിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആർ എൻ എയുടെ ഘടന മനസ്സിലായോ? ഇവിടെ താഴെ നിങ്ങൾക്ക് D N A R N A താരതമ്യം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ട് അല്ലേ. പട്ടിക വൺ പോയിൻറ്റ് ടു കൊടുത്തിട്ടുണ്ട്. അതിൽ D N A R N A ഇഴകളുടെ എണ്ണം, പിന്നെ പഞ്ചസാര തന്മാത്രയുടെ തരങ്ങൾ, പിന്നെ നൈട്രജൻ ബേസുകൾ അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തന്നെ സ്വന്തമായിട്ടൊന്ന് കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്രവർത്തനം ഒന്ന് ഒത്തുനോക്കുക, നിങ്ങൾ ചെയ്തത് ശരിയാണോ എന്ന് ഒന്ന് ഒത്തുനോക്കുക. അടുത്തതായിട്ട് പ്രോട്ടീൻ സിന്തസിസിനെ കുറിച്ചാണ് പറയുന്നത്, അതായത് പ്രോട്ടീൻ നിർമ്മാണത്തെക്കുറിച്ച്. പേജ് നമ്പർ പതിനേഴിൽ നമുക്ക് അതിൻ്റെ പിക്ചർ സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിലോട്ട് പോകാം, എങ്ങനെയാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നതെന്ന്. അപ്പോൾ ഇത് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങളുണ്ട് ഇതിന്. ഏതൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് ഏതാണ്? ഒന്ന് ട്രാൻസ്ക്രിപ്ഷൻ. ഏതാണ് ട്രാൻസ്ക്രിപ്ഷൻ? അത് പകർത്തെഴുത്ത് എന്ന് പറയും കേട്ടോ. ട്രാൻസ്ലേഷൻ നമ്മളിപ്പം മലയാളത്തിൽ ഭാഷാന്തരം എന്നൊക്കെ പറയും അല്ലേ. ഓക്കെ, അപ്പോൾ ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, പ്രോട്ടീൻ സിന്തസിസ്, പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് പ്രോട്ടീനുകൾ അഥവാ മാംസ്യങ്ങൾ അല്ലേ, പ്രോട്ടീൻ്റെ മലയാളം മാംസ്യം എന്നാണ് കേട്ടോ. അപ്പോൾ മാംസ്യം എത്രത്തോളം പ്രധാനപ്പെട്ടാണ് നമുക്ക് പ്രോട്ടീൻ അടങ്ങിയ ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പോൾ കുട്ടികളുടെ വളർ അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക്, നമ്മുടെയൊക്കെ വളർച്ചയ്ക്ക്, കോശങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന് എൻസൈമുകൾ, ഹോർമോണുകൾ എന്നിവയൊക്കെ ഉണ്ടാക്കാനാണ് എന്തുണ്ട് എന്തുള്ളത് ഈ ഒരു പ്രോട്ടീൻ ഉണ്ടാവും ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ഈ പ്രോട്ടീനുകൾ എങ്ങനെയാണ് നമ്മുടെ കോശത്തിൽ ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിനുള്ള അതിലേക്കുള്ള ആദ്യ പടിയാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. കോശങ്ങളിൽ വെച്ച് നടക്കുന്ന ഈ പ്രോട്ടീൻ സംശ്ലേഷണം, പ്രോട്ടീൻ സിന്തസിസ് ഒരു സുപ്രധാന ജൈവ പ്രക്രിയയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രോട്ടീനുകൾ ജീവൻ്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് അല്ലേ. അപ്പോൾ ഇത് രണ്ട് ഘട്ടങ്ങളിലൂടെയാണെന്ന് നമുക്കറിയാം അല്ലേ. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ ചിത്രത്തിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ട്രാൻസ്ക്രിപ്ഷനാണ്, മറ്റേത് ട്രാൻസ്ലേഷനാണ്. എന്താ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഘട്ടത്തിൽ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ ആ ന്യൂക്ലിയസ് കാണുന്നില്ലേ, ആ ഈ ഇളം നീല ഭാഗം, ആ ഇത് സ്ഥിതി ചെയ്യുന്ന ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലെങ്കിൽ ഡി എൻ എ അല്ലേ, നമ്മൾ വിളിക്കുന്ന D N A, ribo nucleic acid അഥവാ M R N A. M R N A എന്ന് പറഞ്ഞാൽ മെസ്സഞ്ചർ ആർ എൻ എ കേട്ടോ. എം ആർ എൻ എ, ആ എം ആർ എൻ എ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ആ എം ആർ എൻ എ എന്ത് ചെയ്യും, ചു രൂപപ്പെടുന്നുണ്ട്. അങ്ങനെ ഡി എൻ എയിലെ ജനിതക വിവരങ്ങൾ എം ആർ എൻ എയിലോട്ട് എന്ത് ചെയ്തു, ഇങ്ങോട്ട് മാറ്റപ്പെടും. എം ആർ എൻ എ മെസ്സഞ്ചറായിട്ട് മെസ്സേജായിട്ട് എം ആർ എൻ എയിലോട്ട് പോകും. ഈ ഒരു കാര്യത്തിനെയാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് വിളിക്കുന്നത് അല്ലേ. ഇനി ട്രാൻസ്ലേഷൻ അപ്പുറത്ത് അപ്പുറത്തെ ഭാഗത്ത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? വലത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും അല്ലേ. അപ്പോൾ അവിടെ എന്താ കാണുന്നത്? ഈ ഘട്ടം എവിടെ വെച്ചാണ് നടക്കുന്നതെന്നറിയോ? സൈറ്റോപ്ലാസത്തിൽ വെച്ചാണ് നടക്കുന്നത്. കോശത്തിനുള്ളിൽ സൈറ്റോപ്ലാസത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, അങ്ങനെ സൈറ്റോപ്ലാസത്തിലെ റൈബോസോമുകളിൽ, റൈബോസോമിൻ്റെ പിക്ചർ ഇവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക് അല്ലേ. റൈബോസോം എന്താണ്? പ്രോട്ടീൻ ഫാക്ടറി എന്നാണ് പറയട്ടെ. അപ്പോൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ റൈബോസോമുകളിൽ വെച്ചാണ് നടക്കുന്നത്. ഈ ട്രാൻസ്ക്രിപ്ഷൻ വഴി രൂപപ്പെട്ട എം ആർ എൻ എ ഉണ്ടാവുമല്ലോ, അത് എവിടേക്ക് എത്തുന്നുണ്ട്? റൈബോസോമുകളിലോട്ട് എത്തും. അങ്ങനെ തുടർന്നിട്ട് ഈ ട്രാൻസ്ഫർ ആർ എൻ എ ഉണ്ടാവും, വേറെ ഒരു മറ്റൊരു R N A, T R N A എന്ന് പറയും. എന്താണ്? പുതുതായിട്ട് വേറൊരു ആർ എൻ എ വരുന്നുണ്ട്. ആരാണ്? T R N A, transfer R N A കേട്ടോ. അപ്പോൾ ആ കളറിൽ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഒരു പ്രത്യേക അമിനോ ആസിഡുമായിട്ട് ചേർന്നിട്ട്, പ്രത്യേക അമിനോ ആസിഡുമായിട്ട് ചേർന്നിട്ട് വർണ്ണാഭമായിട്ടുള്ള ഒരു ഗോളങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ, അതിനെ ബന്ധിപ്പിച്ചിട്ട് റൈബോസോമിലെത്തും. റൈബോസോമിലെത്തുമ്പോൾ അവിടെ പുതിയൊരു ആർ എൻ എയും കൂടി ഉണ്ട്. ആർ ആർ എൻ എ എന്നാണ് കേട്ടോ, റൈബോസോമൽ ആർ എൻ എ. റൈബോസോമിൻ്റെ ഒരു പ്രധാന ഘടകമാണിത്. അപ്പോൾ പ്രോട്ടീൻ സിന്തസിസിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരാളും കൂടിയാണ് ആർ ആർ എൻ എ എന്ന് പറയുന്നത്. എന്നിട്ട് എം ആർ എൻ എയിലെ കോഡുകൾക്കനുസരിച്ചിട്ടാണ് അമിനോ ആസിഡുകൾ ക്രമീകരിക്കപ്പെടുന്നത് കേട്ടോ. എം ആർ എൻ എയിലെ കോഡോണുകൾ ആരൊക്കെയാണ് നമുക്ക് നമ്മൾ പഠിച്ചതാണ് അല്ലേ. ആരൊക്കെയാണ്? ആ നൈട്രജൻ ബേസുകളുണ്ടല്ലോ, ആ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അമിനോ ആസിഡുകൾ എന്ത് ചെയ്യും? ക്രമീകരിക്കപ്പെടും അല്ലേ. കേട്ടോ, ഈ അമിനോ ആസിഡുകൾ പിന്നീട് എന്ത് ചെയ്യും? പോളിപെപ്റ്റൈഡ് ശൃംഖലകൾ അല്ലെങ്കിൽ പ്രോട്ടീനുകൾ, പ്രോട്ടീൻ അല്ലെങ്കിൽ പോളിപെപ്റ്റൈഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ശൃംഖലകളായിട്ട് നമുക്കിവിടെ മുത്തുപോലെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ടല്ലോ, അങ്ങനെ പ്രോട്ടീനായിട്ട് എന്ത് ചെയ്യും? രൂപപ്പെടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ ട്രാൻസ്ലേഷൻ എന്നാണ് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? ട്രാൻസ്ലേഷൻ. അപ്പോൾ നമ്മൾ ട്രാൻസ്ക്രിപ്ഷനും പറഞ്ഞു, ട്രാൻസ്ലേഷനും പറഞ്ഞു അല്ലേ. ട്രാൻസ്ക്രിപ്ഷൻ എങ്ങനെയാണ്? ഡി എൻ എ എന്തായി മാറുന്നത്? ആ, ഒരു മെസ്സഞ്ചർ ആർ എൻ എ രൂപപ്പെട്ടിട്ട് അതെങ്ങോട്ട് മാ പോകുന്നുണ്ട്? ആ റൈബോസോമിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ റൈബോസോമിലെത്തുമ്പോൾ അവിടെ ടി ആർ എൻ എ അല്ലേ, അതായത് ട്രാൻസ്ഫർ ചെയ്യുന്ന ആർ എൻ എ ഉണ്ടാവും, ടി ആർ എൻ എ, അതുപോലെ അമിനോ ആസിഡ് അങ്ങനെ കൂടിച്ചേർന്നിട്ട് എം ആർ എൻ എയുടെ മെസ്സേജ് അനുസരിച്ചിട്ട് ഇവരെല്ലാവരും കൂടി എന്ത് ചെയ്യും? ഒരു പ്രോട്ടീൻ ഉണ്ടാക്കും. അപ്പോൾ അതിനെ നമ്മൾ ട്രാൻസ്ലേഷൻ എന്ന് വിളിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് നടക്കുന്നത്? ആ പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. ഈ ഒരു ചിത്രീകരണത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ട്രാൻസ്ക്രിപ്ഷൻ എന്താണെന്ന് പറയുന്നുണ്ട്. ഡി എൻ എയിലെ ഒരു നിർദ്ദിഷ്ട ന്യൂക്ലിയോടൈഡ് ശ്രേണിയിലെ ജീനിൽ നിന്ന് വിവിധ എൻസൈമുകളുടെ സഹായത്താൽ എം ആർ എൻ എ അല്ലെങ്കിൽ മെസ്സഞ്ചർ ആർ എൻ എ രൂപപ്പെടുന്നു. ഈ എം ആർ എൻ എയിലെ പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശമാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് കടക്കും, ട്രാൻസ്ലേഷൻ. ന്യൂക്ലിയസിൽ നിന്നും റൈബോസോമിലെത്തിയ എം ആർ എൻ എയിലെ നിർദ്ദേശം അനുസരിച്ചിട്ട് ടി ആർ എൻ എകൾ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആർ എൻ എകൾ നിശ്ചിത അമിനോ ആസിഡ് ആസിഡുകളെ എന്ത് ചെയ്യും? റൈബോസോമിലോട്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ ഈ റൈബോസോമിൻ്റെ ഭാഗമായിട്ടുള്ള R R N A, ribosomal R N A എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനത്താൽ അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നു. അങ്ങനെ അങ്ങനെയാണ് രണ്ട് പ്രോസസ്സിലൂടെയാണ് പ്രോട്ടീനുകൾ നിർമ്മിക്കപ്പെടുന്നതെന്ന് ഇവിടെ കൃത്യമായിട്ട് നമുക്കിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ, എന്താണ് ട്രാൻസ്ലേഷൻ, ഏതൊക്കെയാണ് പ്രോട്ടീൻ നിർമ്മാണ ഘട്ടങ്ങളെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നമുക്ക് എഴുതണ്ടേ. അപ്പോൾ ഇതാണ് ആ ഒരു മെത്തേഡ്. അപ്പോൾ ഇത് പഠിച്ചു വെക്കാം.
പ്രോട്ടീൻ നിർമ്മാണത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഫ്ലോ ചാർട്ട് നിർമ്മിക്കൂ എന്നുള്ള പ്രവർത്തനം താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെറിയൊരു മോഡൽ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ഈ രൂപത്തിലാണ് ഫ്ലോ ചാർട്ട് തയ്യാറാക്കേണ്ടത്.
ഒരു പ്രവർത്തനമാണ് പ്രോട്ടീൻ നിർമ്മാണത്തിൽ ഉൾപ്പെടുന്ന വിവിധ ആർ എൻ എകളുടെ ചിത്രീകരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവയുടെ പേര്, ധർമ്മം എന്നിവയെ ഉൾപ്പെടുത്തിയിട്ട് ചിത്രീകരണം പൂർത്തിയാക്കാനുള്ള പ്രവർത്തനമാണ്. അപ്പോൾ ഒരു ഒന്ന് കൊടുത്തിട്ടുണ്ടല്ലേ, R N R R N A കൊടുത്തിട്ടുണ്ട്, റൈബോസോമൽ ആർ എൻ എ അല്ലേ. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്? റൈബോസോമുകളുടെ പ്രധാന ഘടകം അമിനോ ആസിഡുകൾ തമ്മിലുള്ള ബോണ്ട് രൂപീകരണത്തിന് സഹായിക്കുന്നു അല്ലേ. അപ്പോൾ ഇത്രയാണ് ആർ ആർ എൻ എ. അപ്പോൾ ഇനി അടുത്തത് ഏതായിരിക്കും? നമ്മൾ നേരത്തെ അല്ലേ M R N A, T R N A എന്നൊക്കെ പറയുന്ന ആ ഒരു ആർ എൻ എ ഗ്രൂപ്പുകളായിരിക്കും ഇനി അവിടെ ഫില്ല് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
അപ്പോൾ ഫസ്റ്റ് കോളത്തിൽ T R N A, transfer R N A, second കോളത്തിൽ M R N A, messenger R N A. ഇവിടെ ടി ആർ എൻ എയുടെ ധർമ്മം എന്തായിരിക്കും? ഡി എൻ എയിൽ നിന്നുള്ള ജനിതക വിവരങ്ങൾ റൈബോസോമിലേക്ക് കൊണ്ടുപോകുന്നു, പ്രോട്ടീൻ സംശ്ലേഷണത്തിന് സഹായിക്കുന്നു. ഇനി എം ആർ എൻ എയുടെ ധർമ്മം എന്താണ്? അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് കൊണ്ടുപോകുന്നു, എം ആർ എൻ എയിലെ കോഡുകൾ ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകൾ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.